Dhanushkodi. ഈ സൈഡ് നല്ല നല്ല രീതിയിൽ തിരയുണ്ട്, മറു സൈഡിൽ തിരയില്ല. ഈ സൈഡ് തിരയില്ല, ആ സൈഡ് നല്ല തിരയും, വലത് സൈഡ് നല്ല തിരയും, ഇടത് സൈഡിൽ തിരയില്ല. ഈ റോഡിന്റെ ഇവിടെ നിറയെ കടകളുണ്ട്, മാങ്ങയും ഫ്രൂട്ട്സൊക്കെ വിൽക്കുന്ന കടകൾ. ഇതുവരെ മാത്രമേ കാറ് വരാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ നടന്നാ പോകണ്ടേ. ഇതാണ് അരിച്ചാൽ മണി എന്ന് പറയുന്നത്. ഇത് ഗവൺമെൻറ് അവസാനം റോഡിന്റെ അവസാനം കൊണ്ടുപോയി കെട്ടിയിരിക്കുന്ന ഒരു സ്തൂപമാണ്. ഇവിടെ കുറച്ച് തിരയുണ്ട്. ഇവിടെ നിന്നും ആ മൺതിട്ട അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്ത് തലൈമന്നാർ ശ്രീലങ്ക വരെയുണ്ട്. ഇടയ്ക്കിടയ്ക്ക് മൺതിട്ട കാണാൻ പറ്റും. ഇവിടെ നല്ല രീതിയിൽ തിരയുണ്ട്.